ഒരു ഓട്ടോ.
പേടിച്ചിട്ടേ ബറക്കം, നിനക്ക് വഴി നടക്കാൻ പറ്റാ അവസ്ഥയാണ് പേടിച്ചിട്ട്.
എന്തിനാ നീ നടക്കുന്നത്? എനിക്ക് ബൈക്കില്ലേ? ഓടി വന്നത് എന്തിനാ?
ബൈക്ക് ഇന്നലെ പോലീസ് പിടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. ഇൻഷുറൻസ് അടച്ചിട്ടില്ല.
എല്ലാ വർഷവും നീ നടത്തുന്ന ഒരു ഉത്സവമാണല്ലോ.
ഉത്സവം? എന്തുത്സവം?
ബൈക്കിന്റെ ഇൻഷുറൻസ് തീർന്നാല് എല്ലാ വർഷവും നിനക്കുള്ള ഉത്സവമാണല്ലോ.
ഓ തമാശ, പുതിയ തമാശയാണല്ലേ?
നീ എന്തിനാ പേടിച്ച് ഓടി വരുന്നത്?
നായ്ക്കളെ കൊണ്ട് ഭയങ്കര ശല്യം. ഞാനിപ്പോൾ വരുമ്പോൾ ആ വളവിൽ നിന്നേ കയ്യാലപ്പുറത്തുനിന്ന് ഒരു പട്ടി പെട്ടെന്ന് എൻ്റെ മുന്നിലങ്ങ് തുള്ളി വീണു. ഞാൻ പേടിച്ചൊരു കല്ലെടുത്ത് അതിനെ എറിഞ്ഞിട്ട് അങ്ങോട്ട് ഓടി വരുന്നത്.
നായ്ക്കളും ജീവികളല്ലേ, അവർക്കും ജീവിക്കണ്ടേ?
ഒരു പട്ടി സ്നേഹം. ഞാൻ ഓടിയില്ലെങ്കിലേ അത് എന്നെ കടിച്ച് കീറിയ തന്നെ നായിൻ്റെ മോൻ.
നായ്ക്കള് സ്നേഹവും നന്ദിയുള്ള ജീവികളാണ്.
ഒന്ന് പോയേ നായിൻ്റെ മോനെ.
നീ എന്താണ് വിളിച്ചത്? നായിന്റെ പോയെന്നാ?
ആരെങ്കിലും നിങ്ങൾ നായിൻ്റെ മോനെ എന്ന് വിളിച്ചാൽ നിങ്ങൾ ദേഷ്യപ്പെടരുത്. പട്ടികളുടെ ഇഷ്ടത്തോഴനല്ലേ താങ്കൾ.